New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
എടപ്പാൾ ടൗണിലെ വിവാദ ഭൂമി കയ്യേറ്റത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. എം പി തെയ്യൽ മേനോന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് നടന്ന സർവേയിലാണ് പുതിയ കണ്ടെത്തലുകൾ. അന്വേഷണത്തിൽ പെട്രോൾ പമ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമുള്ള റോഡിലേക്ക് മൂന്ന് മീറ്ററോളം ഇറങ്ങിയതായി കണ്ടെത്തി.
എ ഐ വൈ എഫ് ജില്ലാ president E V Aneesh, D C C secretary E P Rajeev എന്നിവർ നൽകിയ പരാതിയെ തുടർന്നാണ് ജില്ലാ സർവേ സൂപ്രണ്ട് സിന്ധു പ്രേംലാലിന്റെ നേതൃത്വത്തിൽ റിസർവേ നടത്തിയത്. പട്ടാമ്പി റോഡിലെ സഫാരി മൈതാനി പരിസരത്ത് നിന്ന് ആരംഭിച്ച സർവേയിൽ തെയ്യൻ മേനോന്റെ ഭൂമി മേൽപ്പാലത്തിന് താഴെയാണെന്ന് കണ്ടെത്തി.
ഈ സർവേ നടപടികൾ പൂർത്തിയായ സമയത്ത് ഇന്ന് ബോധ്യമായത്, നിലവിൽ എ ഐ വൈ എഫ് ആരോപിക്കപ്പെട്ടതുപോലെ, എ ഐ വൈ എഫും മറ്റ് സംഘടനകളൊക്കെ ആരോപിക്കപ്പെട്ടതുപോലെ തന്നെ ഈ പമ്പിന്റെ ഉടമസ്ഥരുടെ ബൗണ്ടറി നിശ്ചയിക്കുന്നതിൽ അപാകത കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ പമ്പിന്റെ ഉടമസ്ഥരുടെ ബൗണ്ടറി എന്ന് പറയുന്നത് പി ഡബ്ല്യു ഡി അധീനതയിലുള്ള റോഡിലാണ്. സ്വാഭാവികമായും അത്രയും സ്ഥലം ഈ പമ്പിന്റെ ഉടമസ്ഥരുടെ ഭൂമിയിൽ നിന്ന് കുറവ് വരേണ്ടതാണ്. പക്ഷേ ഈ അളന്ന സമയത്ത് ഈ കൃത്യമായ ഭൂമി പമ്പിന്റെ കൈകളിലുണ്ടെന്നും അതേസമയം ബൗണ്ടറി കാണുന്നത് ഏതാണ്ട് പി ഡബ്ല്യു ഡി അധീനതയിലുള്ള ഭൂമിയിലേക്ക് രണ്ടര മീറ്ററോളം മാറിയാണ്. ആ രണ്ടര മീറ്ററിന് കുറവ് വരുന്നതിന് പകരം അത്രയും ഭൂമി തന്നെ ഈ പമ്പിന്റെ കൈവശമുള്ളതായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായും ആ അളവുകളിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഒരു കയ്യേറ്റം പമ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി പ്രാഥമിക പരിശോധനയിൽ തന്നെ ബോധ്യമായിട്ടുണ്ട്.
എന്നാൽ പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ അതിർത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിലേക്ക് മൂന്ന് മീറ്ററോളം ഇറങ്ങിയിട്ടുണ്ടെന്നും സർവേയിൽ വ്യക്തമായി. ഇതിന് ആനുപാതികമായ അളവ് പമ്പുടമയുടെ സ്ഥലത്ത് നിന്ന് കുറയേണ്ടതാണ്. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. തൃശൂർ റോഡിലെ സർവേ കല്ല് കാണാനില്ലാത്തതും അതിർത്തി നിർണയത്തിന് തടസ്സമായി. ജില്ലാ ഹെഡ് സർവേയർ ജയകുമാരി, താലൂക്ക് സർവേയർ നാരായണൻകുട്ടി, പരാതിക്കാരായ E V Aneesh, E P Rajeev, Prabhakaran Naduvattam, P V Baiju, പമ്പുടമ പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ റിസർവേയിൽ പങ്കെടുത്തു. റിസർവേയിലെ കണ്ടെത്തലുകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് സൂചന. News desk, Edappal.